നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പാനൂരിൽ ആ ബോംബ് നിർമ്മിച്ചത് ആർക്കു വേണ്ടി? UDFന്റെ ഈ ചോദ്യത്തിന് മുന്നിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് CPM. Bomb നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷെറിലിന്റെ വീട്ടിൽ CPM നേതാക്കൾ കൂട്ടത്തോടെ എത്തി. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാറും പൊയിലൂർ LC അംഗം A അശോകനുമാണ് കൊല്ലപ്പെട്ടയാളുടെ വീട്ടിലെത്തിയത്. ബോംബുണ്ടാക്കിയ കേസിലെ പ്രതികളുമായി പാർട്ടിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ആവർത്തിക്കുമ്പോഴാണ് ഇത്തരം നടപടികൾ. ബോംബ് നിർമ്മാണം നടന്ന പ്രദേശത്തേക്ക് നേരത്തെ ചില CPM നേതാക്കൾ എത്തിയിരുന്നു എന്ന് നാട്ടുകാരുടെ മൊഴി. ആൾപ്പാർപ്പില്ലാത്ത പ്രദേശത്താണ് ഒഴിഞ്ഞ രണ്ട് വീടുകൾ. CPMന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള പ്രദേശം. മരിച്ച ഷെറിലിന്റെ മൃതദേഹം ഇക്കഴിഞ്ഞ ദിവസം പുത്തൂരിലെ വീട്ടിലെത്തിച്ചതിനു ശേഷം സംസ്കാരമടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. മൃതദേഹം വീട്ടിൽ എത്തിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു CPM നേതാക്കളുടെ സന്ദർശനം. ബോംബ് നിർമ്മാണത്തിലെ പ്രധാന പ്രതികളായ ഷെറിലും വിനീഷും CPM പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ പ്രതികളാണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പാർട്ടിയുമായി പ്രതികൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് പലതവണ വിശദീകരിച്ച CPM നേതാക്കൾ തന്നെ ഒടുവിൽ ഷെറിലിന്റെ വീട്ടിലെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിനിടയിൽ വിചിത്രമായ ചില പ്രസ്താവനകൾ CPM നേതാക്കളുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നു. മരിച്ച വീട്ടിൽ പോകുക എന്നത് മനുഷ്യത്വപരമായ ഒരു കാര്യമാണ്. പാർട്ടി എന്ന നിലയിൽ ആരും പോയിട്ടില്ല. പാനൂർ ഏരിയ സെക്രട്ടറി K കുഞ്ഞബ്ദുള്ളയുടെ വാക്കുകളാണിത്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ കൊലപാതക രാഷ്ട്രീയ ചർച്ചകൾക്ക് തീപിടിച്ചിരിക്കുന്നു. TP Chandrasekharan വധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി. TP Chandrasekharan വധക്കേസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണ വിഷയമാക്കി UDF ഉയർത്തിക്കൊണ്ടുവരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഈ ബോംബ് സ്ഫോടനം. ആർക്കു വേണ്ടിയാണ് ഈ ബോംബുണ്ടാക്കിയത് എന്ന ചോദ്യത്തിന് CPMന് ഉത്തരമില്ല. ഇതോടെ LDF പരുങ്ങലിലായി. വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja ഇക്കഴിഞ്ഞ ദിവസം കട്ടക്കലിപ്പിലായിരുന്നു. പല കാര്യങ്ങളിലും പാർട്ടി സൂക്ഷ്മതയും ജാഗ്രതയും പുലർത്തുന്നില്ല എന്ന് ശൈലജ ഏറ്റവും അടുപ്പമുള്ളവരോട് പറഞ്ഞു. എന്തിനായിരുന്നു ഇപ്പോൾ ബോംബ് നിർമ്മാണം നടത്തിയത് എന്ന BJP നേതാക്കളുടെ ചോദ്യത്തിനും CPMന് ഉത്തരമില്ല. പാനൂരിലെ ബോംബ് സ്ഫോടനം കൂടിയായപ്പോൾ വടകരയിലെ പ്രചരണ രംഗത്ത് വീണ്ടും കൊലപാതക രാഷ്ട്രീയം നിറഞ്ഞു കത്തുന്നു. ബോംബ് നിർമ്മാണത്തിനിടയിലുണ്ടായ സ്ഫോടനത്തിൽ ഒരു CPM പ്രവർത്തകൻ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ CPMനെ പ്രതിക്കൂട്ടിലാക്കി അതിശക്തമായ പ്രചരണമാണ് ഇപ്പോൾ UDF നടത്തുന്നത്. സ്ഫോടനം നടന്ന വെള്ളിയാഴ്ച UDFന്റെ പ്രചരണ യോഗങ്ങളിൽ നിറഞ്ഞത് ഈ സംഭവമാണ്. ശനിയാഴ്ച സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെയും KK Rama MLAയുടെയും നേതൃത്വത്തിൽ പാനൂരിൽ സമാധാന യാത്ര നടത്തി. വടകര മണ്ഡലത്തിൽ മാത്രമല്ല, ഇതിന്റെ അലയൊലികൾ കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ഇപ്പോൾ പ്രകടമാണ്. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ CPM മറുപടി പറയണം എന്ന ആവശ്യവുമായി മിക്ക കോൺഗ്രസ് നേതാക്കളും അതിശക്തമായ പ്രസംഗങ്ങളാണ് ഇപ്പോൾ തകർക്കുന്നത്. ചുരുക്കത്തിൽ വടകരയിൽ UDF കളം നിറഞ്ഞതോടെ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ KK Shailaja.
എന്തു മറുപടി പറയണം എന്ന് ശൈലജയ്ക്ക് കൃത്യമായി ഉറപ്പില്ല. അതിനിടയിൽ ശൈലജയോടൊപ്പം കൊല്ലപ്പെട്ട ഷെറിൽ നിൽക്കുന്ന ഫോട്ടോ കൂടുതൽ വിനയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിക്ക് വരുത്തി വച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് TP case ഇപ്പോഴും ചർച്ചയാക്കുന്നു എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് പാനൂരിലെ ബോംബ് സ്ഫോടനമെന്ന് UDF നേതാക്കൾ വിശദീകരിക്കുന്നു. കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് ഇതുവരെ CPM മുക്തരായിട്ടില്ല. TP കേസിലെ പ്രധാന പ്രതികളുമായി സ്ഫോടനത്തിൽ പരിക്കേറ്റവർക്കുൾപ്പെടെ അടുത്ത ബന്ധമുണ്ട് എന്ന ആരോപണം UDFും RMPയുമൊക്കെ ഉന്നയിക്കുന്നു. ഇത് തെളിയിക്കുന്ന ചിത്രങ്ങളും അവർ പുറത്തുവിട്ടു. TP കേസിലെ പ്രധാനപ്പെട്ട പ്രതികളെല്ലാം ഹൈക്കോടതി വിധിയോടെ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ജയിലിൽ അകപ്പെട്ടു. ഇവരുടെ വിടവ് നികത്താനായി വലിയൊരു ക്രിമിനൽ സംഘത്തെയാണ് ഇപ്പോൾ CPM പാനൂരിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ വളർത്തുന്നത് എന്ന് UDF നേതാക്കൾ ആവർത്തിച്ചു പറയുന്നു. പാനൂർ സ്ഫോടനത്തിന്റെ അപകടവശങ്ങൾ TP കേസുമായി ബന്ധപ്പെടുത്തി ബോംബ് രാഷ്ട്രീയത്തിനെതിരെ ആഞ്ഞടിക്കുന്ന സമീപനമാണ് ഇപ്പോൾ UDF കൈക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുമായി ബന്ധമില്ലാത്തവരാണ് ബോംബ് നിർമ്മാണത്തിനിറങ്ങിയത് എന്ന് CPM വിശദീകരണം ജനങ്ങൾക്ക് പോലും ദഹിക്കുന്നില്ല. UDF RMP പ്രസ്താവനകളെയും പ്രസംഗങ്ങളെയും പ്രതിരോധിക്കാൻ കഴിയാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന CPM party. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രതിസ്ഥാനത്തുള്ള കൊലക്കേസുകളും മറ്റും കുത്തിപ്പൊക്കി ഇപ്പോൾ തന്നെ സൈബർ ഇടങ്ങളിൽ പ്രതിരോധം സൃഷ്ടിക്കാനുള്ള പുറപ്പാടിലാണ് CPM. 2019 തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ വടകര ലോക്സഭാ മണ്ഡലം. അന്ന് K മുരളീധരനും P ജയരാജനും നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയം തന്നെയാണ് അന്ന് UDF ഏറ്റവും ശക്തമായ പ്രചരണ വിഷയമാക്കിയത്. TP Chandrasekharan വധവും കണ്ണൂർ ജില്ലയിലെ കൊലപാതക രാഷ്ട്രീയവുമൊക്കെ കൃത്യമായി തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ അന്ന് UDFന് കഴിഞ്ഞു. സമാനമായ സാഹചര്യമാണ് പാനൂർ ബോംബ് സ്ഫോടനത്തിലൂടെ ഇപ്പോൾ UDFന് കൈവന്നതും. TP വധവും ഷുക്കൂർ വധവുമൊക്കെ ജനങ്ങളുടെ മുന്നിൽ ചർച്ചയായി എത്തിക്കാൻ ഇപ്പോൾ UDFന് കഴിയുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ കൊല്ലപ്പെട്ട ഷെറിലും KK ശൈലജയും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വൈറലാണ്. ഇതിൽ കൃത്യമായ വിശദീകരണത്തിന് ഇതുവരെ KK ശൈലജയ്ക്ക് സാധിച്ചിട്ടില്ല. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പലരും തന്നെ സമീപിക്കാറുണ്ടെന്നും അവർ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട് എന്നും KK Shailaja പറയുന്നു. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും അത്ര ദഹിക്കില്ല. CPMന്റെ പിടിപ്പുകേട് പല പ്രചരണങ്ങളിലും പ്രകടമാണെന്ന് KK Shailaja തന്നെ അടുത്ത സുഹൃത്തുക്കളോട് പറയുന്നു. വടകരയിൽ തന്നെ തീർക്കാനുള്ള ഏതെങ്കിലും കുബുദ്ധികളുടെ നീക്കങ്ങളാണോ ഇതെന്ന് ശൈലജ സംശയിച്ചാൽ അതിൽ തെറ്റു പറയാനില്ല. ഷാഫി പറമ്പിലിന്റെ കടന്നുവരവോടെ വടകരയിൽ വലിയ മുന്നേറ്റമാണ് ആദ്യഘട്ടത്തിൽ UDFന് കൈവന്നത് എങ്കിൽ പാനൂർ ബോംബ് സ്ഫോടനത്തോടെ അത് ഉച്ചസ്ഥായിയിലെത്തി നിൽക്കുന്നു. ഏറെ രാഷ്ട്രീയ മണ്ടത്തരങ്ങൾ തന്നെയാണ് LDF camp സ്വയം വിളിച്ചു വരുത്തിയത്. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ എന്തായാലും തകർന്നടിയുന്നത് KK ശൈലജയുടെ സ്വപ്നങ്ങൾ തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.